അങ്ങനെ മിനിഞ്ഞാന്ന് നല്ല ഗംഭീര മഴയായിരുന്നു. മഴയത്ത് നമ്മുടെ വീടിൻ്റെ വർക്ക് ഇതാ ഈ ലെവലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ പഴയ ചുമര് കംപ്ലീറ്റ് പൊട്ടിച്ചടുക്കി. ഇനിയിപ്പോൾ ഇതിലൊരു ക്ലോസറ്റ് ഉണ്ട്. അതിന് അനുസരിച്ച് ഇവിടെ ഒരു പഴയ സെപ്റ്റിക് ടാങ്ക് നമ്മൾ തൽക്കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബാത്റൂമാണ് ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് പോർഷൻ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പിന്നെ ഇതാ പഴയ ഭിത്തിയുടെ അടിയിലുള്ള ഈ കട്ട, രണ്ട് വരി കട്ടയുണ്ട്. ഇതിൻ്റെ അടിയിൽ ഒരു കട്ടയും കൂടി ഉണ്ട്. അങ്ങനെ രണ്ട് വരി കട്ട വെച്ചിട്ട് ചളിയിലാണ് ഞാൻ ഈ തറയൊക്കെ പണിതിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാനുള്ള പെട്ടെന്ന് തന്നെ സൗകര്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാ അനിയൻ്റെ ബാക്കത്തെ വീടിൻ്റെ തറയും കൂടി ഉണ്ട്. അത് കരിങ്കല്ലാണ്. ഇതാ നമുക്ക് നോക്കുമ്പോൾ കരിങ്കല്ലാണ് കേട്ടോ. ഈ ഒരു തറ കരിങ്കല്ലാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഇതേ ഈ കാണുന്ന ഈ അളവിൽ തന്നെ ഒരു അടിക്ക് കുറച്ചുകൂടി കല്ലുണ്ട്. അപ്പോൾ ആ കരിങ്കല്ലും പിന്നെ ഇതിൽ കാണുന്ന ഈ ഒരു സിമെൻറ്റ് കട്ടയും പിന്നെ ആ സെപ്റ്റിക് ടാങ്കും കൂടിയിട്ട് കുറച്ച് വർക്കുകളുണ്ട്. ഇത് സെപ്റ്റിക് ടാങ്ക് സ്ലാബൊക്കെ മാറ്റി മണ്ണിട്ടിട്ട് പഴയ വേസ്റ്റ്, ആ തറ പൊളിക്കുമ്പോൾ കിട്ടുന്ന വേസ്റ്റൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ടമ്പർ ചെയ്യണം. കാരണം ഇവിടെ കൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ ഹാള് വരുന്നത്. ഹാള് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഹാളിൻ്റെ ഏകദേശം ഇത് ഒരു ബെഡ്റൂമിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്നത്. ഈ ബെഡ്റൂമിൽ ഏകദേശം ഒരു അറ്റത്തൊക്കെ ആയിട്ട് ചിലപ്പോൾ അല്ല, ഇത് ഹാളിൻ്റെ കറക്റ്റ് മൂലയിലേക്കാണ് അളവ് വരുന്നത് ഈ പഴയ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ ഭാവിയിൽ അതൊരിക്കലും താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് വർക്ക് കഴിഞ്ഞാലും താഴ്ന്നു പോകും. അപ്പോൾ ഇറ്റാച്ചി വിളിച്ചിട്ടുണ്ട്, നമ്മുടെ ചെറിയ JCB, കുട്ടി JCB അത് വിളിച്ചിട്ടുണ്ട്. 2-3 ദിവസമായിപ്പോൾ ഞാൻ മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവർ വർക്ക് നടക്കുന്നത് കുറച്ച് ദൂരത്താണ്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് അവർ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ഇവിടെ ഫ്ലോർ ലെവൽ ചെയ്തിട്ട് നമ്മുടെ വീടിനുള്ള തറ പണിയാനുള്ള കുറ്റിയും കൂടി അടിച്ച് ചരട് കെട്ടിയിട്ട് ഇറ്റാച്ചി വിളിച്ചിട്ട് മൊത്തം തറയടക്കം വണ്ടി കൊണ്ട് മാന്തിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഈ കാണുന്ന പോർഷൻ എന്തായാലും പൊട്ടിച്ച് നിരത്തണം. ഈ ഒരു തറ മാത്രമാണെങ്കിൽ ഞാൻ ആളെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാനൊക്കെ കൂടി നിന്നിട്ട് പൊളിച്ചത് മാറ്റി തന്നെ. പക്ഷെ ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് ഉള്ളത് കൊണ്ടാണ്, അതായത് ഈ കുഴി തൂർക്കണം, അതിന് നമ്മൾ ശരിക്കും വണ്ടി കയറി ലോഡ് ഇറങ്ങിയാലാണിത് ടെമ്പറായെന്ന് പറയാൻ പറ്റുള്ളൂ. അത്രയും കല്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇറ്റാച്ചിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ദിവസമായി ഇറ്റാച്ചി ഇപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് വരുന്നു പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇപ്പം ഇന്ന് കാലത്ത് ദൃശ്യയുടെ വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് വന്നത്. വരുന്ന വഴിക്ക് വന്നിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടു. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. കാരണം വൈകിട്ട് കച്ചവടം ചെയ്യണം. 3 ദിവസമായി കട തുറന്നിട്ട്. ശനി ഞായർ തിങ്കളും നമ്മൾ തുറന്നിട്ടില്ല. അപ്പം നമ്മുടെ കടയിലേക്ക് വരുന്ന ആളുകൾക്കറിയില്ല നമ്മുടെ വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അവർക്കവിടെ എന്തുകൊണ്ട് കട തുറന്നില്ല എന്നുള്ള ഒരൊറ്റ ചോദ്യമുള്ളൂ. കസ്റ്റമേഴ്സിന് അങ്ങനെ തന്നെയല്ലേ അറിയുള്ളൂ. അപ്പം ഞാൻ കുറച്ച് അത്രയും നമ്മളറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളോട് മാത്രം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കട കുറച്ച് ദിവസമായിട്ട് ഇനി തുറക്കില്ല, ഒരു 3-4 ദിവസം അടയ്ക്കൂട്ടാ, നമ്മുടെ വീടിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പേരോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് കൂടുതൽ ദിവസങ്ങൾ നമ്മൾ കട അടച്ചിടുന്നതും ശരിയല്ല. അതുകൊണ്ട് ഇന്ന് കുറച്ച് മസാലപൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. സാധാരണ വയ്ക്കുന്നേക്കാൾ പകുതി കട ഓപ്പണാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ പുസ്തക പൂജ, ആയുധ പൂജ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോട്ടിലൊന്നും കുട്ടികളൊന്നും ഉണ്ടാവില്ല. സ്കൂളില്ലെങ്കിൽ തന്നെ ആളുകൾ പരമാവധി പർച്ചേസിങ്ങിനൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ മാത്രമാണല്ലോ ആളുകൾ ഈ പറഞ്ഞ കടകളിലൊക്കെ കച്ചവടം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഒരു വെക്കേഷൻ പോലത്തെ ഒരു ടൈം ആയതുകൊണ്ട് എന്തായാലും ഇനിയൊരു 2-3-4 ദിവസത്തേക്ക് നോക്കണ്ട, ഒരു എനക്കുണ്ടാവില്ല, ഒരു ഒച്ച എനക്കുണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ കാണുന്ന പോർഷൻ നമ്മൾക്ക് വേഗം പൊളിക്കണം. ഇറ്റാച്ചി ഉച്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമയം 2:30 കാണാനില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു വിളിച്ചു വെച്ചപ്പോൾ ആൾ പറയണത് അവിടെ വർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. കൺഫ്യൂഷനായിട്ട് നിൽക്കണത്. വന്നാൽ അവർക്ക് ഒരു 2 മണിക്കൂർ 1 മണിക്കൂർ മതി ഇത് നിരത്താന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്തായാലും ഞാൻ നമ്മുടെ പരിപാടി ഫ്രണ്ടിൽ കുക്കറിൽ ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സമയം കഴിഞ്ഞ് 5 മണിയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മുടെ കട തുറക്കണ പോലെ പതിവ് അവിടേക്ക് പോകുന്നുള്ളതാണ്. തൃശ്ശൂണ്ണി അവരൊക്കെ അവിടെയാണ്, ഇരിഞ്ഞാലക്കുട ഊരകത്താണ്. ഞാൻ കച്ചവടം കഴിഞ്ഞാൽ വൈകിട്ട് അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും സപ്പോസ് പ്രശ്നങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും സമയപ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാതിരിക്കുള്ളൂ. 10 മണിയായാലും ഞാൻ അങ്ങോട്ട് പോവും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ആൾക്കാരെ നിർത്തി നമ്മൾ പണിയേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് കൂലി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇപ്പോൾ ഇവിടെ വന്ന ഹെൽപ്പർമാരോട് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 5 ദിവസം 6 ദിവസമാവും ഹെൽപ്പർമാർ നിന്ന് പല പണികളും എടുക്കുമ്പോൾ. അതിനേക്കാളും നല്ലത് ആ ചെറിയ JCB Hitachi വിളിച്ചിട്ട് ചേട്ടൻ ചെയ്താൽ മതി എന്നാണ് അവരുടെ ഒരു അഭിപ്രായത്തിലും കൂടി പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കും.